Hi dears, welcome back. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മോളുടെ Aqiqah ceremony ആണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ മൊത്തത്തിലൊന്നും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, കാരണം ആ സമയത്തൊക്കെ മോൾ നല്ല കരച്ചിലായിരുന്നു. എൻ്റെ വീട്ടുകാരും അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുന്നതിന് മുന്നേ എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കസിൻ ചെയ്തൊരു വർക്കാണ് കേട്ടോ ഇത്. JF events എന്നുള്ളൊരു പേജാണ്. അപ്പോൾ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്വർണം കെട്ടലൊക്കെ ഈ ഒരു ഫ്രെയിമിൽ വെച്ചിട്ട് തന്നെയാണ് നടത്തിയിട്ടുള്ളത്. Aqiqah ceremony നടത്തുന്ന ഈ ഒരു ദിവസം മോക്ക് 33 ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് എന്താ നടത്തുന്നതെന്ന് കരുതണ്ട, നമുക്ക് പ്രസവം കഴിഞ്ഞ് 7-ാമത്തെ ദിവസമാണല്ലോ മുടി കളയലും അക്കീക്കൊക്കെ സുന്നത്തുള്ള ദിവസം. അപ്പോൾ മുടി കളച്ചിലൊക്കെ നമ്മൾ 7-ാമത്തെ ദിവസം തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഡെലിവറി ട്രീറ്റ്മെൻറ്റിൽ ഹോം കെയറിലായിരുന്നു കേട്ടോ. 30 ഡേയ്സിൻ്റെ പാക്കേജാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് വീട്ടിലെത്തുന്ന അന്നാണ് ഈ ഒരു ഫങ്ഷൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും വൈകിയത്. അങ്ങനെ നമ്മൾ ഫങ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല തിരക്കായിരുന്നു. ഞാൻ പിന്നെ ഇക്കാൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ നിന്നിട്ടുള്ളത്. ഇവിടുന്ന് 40 കഴിഞ്ഞിട്ടാണ് പോകുന്നത്. 40-ാമത്തെ ദിവസമാണ് കേട്ടോ എൻ്റെ വീട്ടിലേക്ക് പോവുക. അപ്പോൾ ഇവിടെ 7 ദിവസം ഇക്കാൻ്റെ വീട്ടിലുണ്ടാവും. ഇന്നലെ പരിപാടിയുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ക്ഷീണത്തിലായതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ഈ കുഞ്ഞുടുപ്പുകൾ മാത്രമാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. എല്ലാവർക്കും നല്ല ക്യൂരിയോസിറ്റി ആയിരുന്നു എങ്ങനത്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അന്ന് തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ അതാണ് കേട്ടോ പിറ്റേ ദിവസം ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മോൾക്ക് കിട്ടിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഇത്. പിന്നെ ഈ ഉടുപ്പുകളും കാര്യങ്ങളൊന്നും ഞാൻ കംപ്ലീറ്റ് കാണിക്കുന്നില്ല കേട്ടോ, നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവും. അപ്പോൾ ആർക്കെങ്കിലും നല്ല ക്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമുക്ക് സെപ്പറേറ്റ് വീഡിയോ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ മോക്ക് കിട്ടിയ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഗോൾഡും കൂടെ ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഫംഗ്ഷൻ്റെ സമയത്ത് നല്ല കരച്ചിലായതുകൊണ്ട് തന്നെ ഇതൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അവൾക്ക് കിട്ടിയ ഗോൾഡും കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് അവൾക്കൊരു ഊഞ്ഞാല കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അമ്മൂൻ്റെ മകൾ കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അലമാരയും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് 6 ഷെൽഫുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതാ എല്ലാം അടക്കി പെറുക്കി ഇതിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സച്ചുവിൻ്റെ വക വാങ്ങി കൊടുത്താണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ മോക്ക് ഗിഫ്റ്റ് കൊണ്ടുവരുന്നത് കണ്ടിട്ട് അവനക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കണം. അപ്പോൾ അവൻ തന്നെ പറഞ്ഞാണ് അലമാര വാങ്ങിക്കുക, ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അലമാര വാങ്ങിക്കൊടുത്തോണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവനക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് കേട്ടോ ഇതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇത് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ മോൾക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ.
അങ്ങനെ ഇതാ ഇന്നേക്ക് 40 ദിവസമായിട്ടോ മോൾക്ക്. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. ഞങ്ങളുടെ ഡ്രസ്സാണ് കേട്ടോ ഇത്, ഒരേ പാറ്റേണിലുള്ള ഡ്രസ്സാണ്. എൻ്റെ സിസ്സാണ് കേട്ടോ ഇത് തയ്ച്ചിട്ടുള്ളത്. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് ചടങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മളെ ഗോൾഡ് കെട്ടലൊക്കെ 40-ൻ്റെ അന്നാണ്. പക്ഷേ അതൊക്കെ നമ്മൾ Aqiqah ceremony ൻ്റെ അന്ന് തന്നെ നടത്തിയോണ്ട് പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ എന്നെ വിളിക്കാൻ എൻ്റെ ഉമ്മയും നാത്തൂനൊക്കെ വന്നിട്ടുണ്ട്. അവരവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞങ്ങളങ്ങനെ യാത്ര പറഞ്ഞ് പോവുകയാണ് കേട്ടോ. ഇനി മോൾക്ക് 90 ദിവസം തികയുന്ന അന്നാണ് ഇക്കാടെ വീട്ടിലേക്ക് തിരിച്ചു വരിക. അപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിന് എല്ലായിടത്തും ഈ ഒരു ചടങ്ങ് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. 40-ാമത്തെ ദിവസം നമ്മൾ സ്വന്തം വീട്ടിലേക്ക് പോകും. പിന്നെ 90 ദിവസം ആകുന്ന അന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരും. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഈ കുഞ്ഞു വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.